തോപ്രാംകുടി കൊല്ലംപറമ്പിൽ കളരി സംഘത്തിന്റെയും കളരി മർമ്മ ചികിത്സാലയത്തിന്റെയും വാർഷികവും ഗുരുദക്ഷിണയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരി police sub inspector K D Maniyan വാർഷിക ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. എട്ട് വർഷമായി തോപ്രാംകുടിയിൽ പ്രവർത്തിക്കുന്ന കൊല്ലംപറമ്പിൽ കളരി സംഘത്തിന്റെ വാർഷികമാണ് സംഘടിപ്പിച്ചത്. വാർഷികത്തോടനുബന്ധിച്ച് ഗുരുദക്ഷിണയും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. തോപ്രാംകുടി മാതിരപ്പള്ളി റോഡ് കളരിത്തറയിൽ സംഘടിപ്പിച്ച പരിപാടി മുരിക്കാശ്ശേരി police sub inspector K D Maniyan ഉദ്ഘാടനം ചെയ്തു.
ആ, ആധുനിക ആ, യുദ്ധമുറകളൊക്കെ വരുന്നതിന് മുമ്പ് മനുഷ്യൻ ആചരിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് കളരിയായിരുന്നു. പക്ഷേ ആ കളരിയിൽ ഒരു ശാസ്ത്രീയതയും ഒട്ടേറെയുണ്ട്. കാരണം അവൻ കളരി പഠിക്കാൻ വരുമ്പോൾ അവന്റെ മനസ്സിലേക്ക് ആ, കേവലം അഭ്യാസം നേടി ഒരാളെ ആ, പരാജയപ്പെടുത്തുന്ന ഒന്നല്ല കളരി എന്ന വസ്തുതയോട് നാം തിരിച്ചറിയണം. ഒരു മനുഷ്യനിൽ അവൻ എല്ലാ തരത്തിലെ പ്രകൃതിയുമായി പൊരുത്തപ്പെട്ട് കളരി സംഘം നടക്കുന്നത് തന്നെ മണ്ണിലാണ്. മണ്ണിൽ തറയെടുത്ത് ദൈവത്തിൽ വിശ്വസിച്ച് അവൻ ആചാരങ്ങളൊക്കെ അർപ്പിച്ച് അവൻ മനസ്സിനെ അർപ്പിച്ചുകൊണ്ടാണ് കളരി അഭ്യാസം ആരംഭിക്കുന്നത്. അവിടെ തന്നെ നല്ല സൂര്യ നമസ്കാരം തുടങ്ങി ഒട്ടേറെ എക്സസൈസുകൾ ചെയ്തിട്ടുണ്ട് അവന്റെ ശരീരത്തിന് നല്ല ആരോഗ്യത്തെ നൽകുകയാണ്.
കളരിപ്പയറ്റ് അഭ്യസിക്കുന്ന എം ബി ബി എസ് വിദ്യാർത്ഥിനി നിരുപമ രമേശിനെയും എൽ എൽ ബി വിദ്യാർത്ഥിനി അപ്സര സുനിലിനെയും ചടങ്ങിൽ അനുമോദിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് കളരി അഭ്യാസ പ്രദർശനവും ഒരുക്കിയിരുന്നു.
കൊണ്ട് അടിച്ച് അടിച്ചു നിർത്ത്.
നിവർന്ന് ഇടത് തൂക്കി ചവിട്ടി വലത് നേരെ ഇടിക്കുക. മല ആ കയറി ഇങ്ങോട്ട് തിരിച്ച്.
അഡ്വക്കേറ്റ് കെ ബി സെൽവം പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. C P O Navas N S, Mohanan Gurukkal, കളരിസംഘം president Benny P J, ആശാൻ കെ എസ് ഷൈജി, ഷിനു കാരമുള്ളിൽ തുടങ്ങിയവർ സംസാരിച്ചു.